ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു പുതിയ ആത്മീയ സന്ദേശവുമായി ഒരിക്കൽ കൂടി നിങ്ങളുടെ തിരുമുമ്പിൽ വരുവാൻ സ്വർഗത്തിൽ ദൈവം കൃപ നൽകിയതിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ നാളുകളിൽ ഈ ആത്മീയ ചാനൽ ശ്രവിച്ച് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ ദൈവങ്ങൾക്കും എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇന്ന് നമുക്കൊരു തിരുവചനത്തെ വായിക്കാം. മർക്കോസിൻ്റെ സുവിശേഷം 14-ാം അധ്യായം 3 മുതലുള്ള തിരുവചനവാക്യങ്ങൾ. യേശു ബെഥാനിയിൽ കുഷ്ഠരോഗിയായ ശിമോന്റെ വീട്ടിൽ പന്തിയിലിരിക്കുമ്പോൾ ഒരു സ്ത്രീ ഒരു വെങ്കൽ ഭരണി വിലയേറിയ സ്വച്ഛജടമാംസ തൈലവുമായി വന്നു. ഭരണി പൊട്ടിച്ച് യേശുവിൻ്റെ തലയിൽ ഒഴിച്ചു. അവിടെ ചിലർ, തൈലത്തിൻ്റെ ഈ വെറും ചെലവ് എന്തിന്? ഇത് 300-ൽ അധികം വെള്ളിക്കാശിന് വിറ്റ് ദരിദ്രർക്ക് കൊടുപ്പാൻ കഴിയുമായിരുന്നുവല്ലോ എന്നിങ്ങനെ ഉള്ളിൽ നീരസപ്പെട്ട് അവളെ ഭർസിച്ചു. എന്നാൽ യേശു അവളെ വിടുവിൻ, അവളെ അസഹ്യപ്പെടുത്തുന്നത് എന്ത്? അവൾ എങ്കൽ നല്ല പ്രവൃത്തിയല്ലോ ചെയ്തത്. പ്രിയ ദൈവമക്കളെ, അവൾ ചെയ്തത് നല്ല പ്രവൃത്തിയാണ്. പക്ഷേ അവിടെ ശിഷ്യന്മാർ അവളെ അംഗീകരിക്കുവാൻ തയ്യാറായില്ല. അവളെ അതിന് പകരം അവളെ കുറ്റപ്പെടുത്തുകയാണ് അവിടെ ചെയ്തത്. ഇന്നും നന്മ ചെയ്യുന്നവർക്ക് നല്ല ഒരു പ്രോത്സാഹനം, ഒരു അംഗീകാരം ലഭിക്കാത്ത ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ഒരുപക്ഷെ ജോലി സ്ഥലത്തായിരിക്കാം. നിങ്ങൾ ചെയ്യുന്ന ജോലിക്ക് ഒത്ത ഒരു അംഗീകാരം കിട്ടാതെ വരുമ്പോൾ പലപ്പോഴും നിങ്ങൾ വിഷമിച്ചിട്ടില്ലേ, സങ്കടപ്പെട്ടിട്ടില്ലേ? ഞാൻ എന്തിനീ ജോലിയിൽ തുടരുന്നത് എന്നിവരെ നിങ്ങൾ ചിന്തിച്ചിട്ടില്ലേ? ഭാരപ്പെടണ്ട, വിഷമിക്കണ്ട. അവരോടാണ് ഇന്ന് ഈ ദൂത്, അവർക്ക് വേണ്ടിയിട്ടാണ്. ഈ സ്ത്രീയെ എല്ലാവരും ഒറ്റപ്പെടുത്തിയപ്പോൾ അവളെ യേശു ഒറ്റപ്പെടുത്തിയില്ല. യേശു അവളെ ആശ്വസിപ്പിച്ചു. പറഞ്ഞത്, അവളെ വിടുവിൻ, അവളെ അസഹ്യപ്പെടുത്തുന്നത് എന്തിന്? അവളെങ്കൽ നല്ല പ്രവൃത്തിയല്ലോ ചെയ്തത്. പ്രിയ ദൈവപൈതലേ, ആരും നിനക്ക് അർഹതപ്പെട്ട അംഗീകാരം തന്നില്ലെങ്കിലും ആരെങ്കിലും നിന്നെ മാറ്റി നിർത്തിയാലും യേശു കർത്താവ് നിന്നെ ഒരിക്കലും മാറ്റി നിർത്തുകയില്ല. പ്രിയ ദൈവപൈതലേ, നീ വിശ്വസിക്കുന്നുണ്ടോ? വിശ്വസിക്കുന്നുവെങ്കിൽ എന്നോട് ചേർന്ന് ഒരു ആമേൻ പറയാൻ കഴിയുമോ? നിന്റെ ജോലി സ്ഥലത്ത് നിനക്കൊരു അംഗീകാരം കിട്ടിയില്ല, നിനക്ക് അർഹതപ്പെട്ട സ്ഥാനക്കയറ്റം ലഭിച്ചില്ല, അത് തള്ളിമാറ്റി മറ്റൊരാൾക്ക് കൊടുത്തപ്പോഴും നിന്നെ പരിഹസിച്ച് മാറ്റി നിർത്തിയപ്പോഴും നിന്നെ അറിയുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവം ഒരു നാളും നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. നല്ല കാര്യം ചെയ്താലും ചിലർ നമ്മളെ കുറ്റപ്പെടുത്തുവാനും പരിഹസിക്കാനും ഉണ്ടാകും. ചിലപ്പോൾ നമ്മുടെ ഭവനങ്ങളിൽ തന്നെ ചിലപ്പോൾ നമുക്ക് ഒരു അംഗീകാരം ലഭിച്ചില്ല എന്ന് വരാം. ഭാരപ്പെടണ്ട, വിഷമിക്കണ്ട. നിങ്ങളെ അംഗീകരിക്കുന്ന നാളുകൾ ആഗതമായി കഴിഞ്ഞിരിക്കുന്നു. വിശ്വസിച്ചാൽ മാത്രം മതി. ഈ സഹോദരിക്ക് വേണമെങ്കിൽ ആ സ്വച്ഛജടമാംസ തൈലം വിറ്റ് കാശാക്കാമായിരുന്നു. അവളുടേതായ കാര്യങ്ങൾക്ക് അവൾ ചെലവഴിക്കാമായിരുന്നു. പക്ഷേ അവളത് ചെലവഴിക്കാതെ അവളത് ദൈവത്തിന് സമർപ്പിക്കുകയാണ് ചെയ്തത്. പ്രിയ ദൈവപൈതലേ, നിന്റെ അധ്വാനത്തിൽ ഒരു വിഹിതമെങ്കിലും ദൈവത്തിന് നീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ദൈവം നിന്നെ മാനിക്കാതിരിക്കില്ല, നിന്നെ അനുഗ്രഹിക്കാതിരിക്കില്ല. പ്രിയ ദൈവപൈതലേ, ദൈവനാമത്തിന് വേണ്ടി ചെയ്യുന്നതൊന്നും ദൈവം മറക്കുന്നവനല്ല. നിന്റെ പ്രതിസന്ധികളിൽ നീ ഒറ്റപ്പെട്ട് എല്ലാവരും തള്ളപ്പെട്ട് നിൽക്കുമ്പോൾ അവൻ ഇറങ്ങി വരും നിന്നെ സഹായിക്കുവാൻ, വിടുവിക്കുവാൻ. ഒരുപക്ഷേ ഈ വചനം കേൾക്കുന്ന വ്യക്തികളിൽ ഏതെങ്കിലും കോടതി പ്രശ്നങ്ങളിലായി എനിക്ക് വേണ്ടി കോടതിയിൽ ആർ വാദിക്കും, എൻ്റെ കൂടെ ആർ നിൽക്കും, എനിക്ക് വേണ്ടി ഒരു അഭിപ്രായം പറയുവാൻ, എനിക്ക് വേണ്ടി മധ്യസ്ഥത പറയുവാൻ ഒരു വ്യക്തിയില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്ന ഒരു ദൈവപൈതലേ, നിന്നോടുകൂടെ ദൈവമുണ്ട്. നിന്നെ സഹായിക്കുവാൻ എൻ്റെ കർത്താവുണ്ട്. നിശ്ചയമായും അവൻ ഇറങ്ങി വന്ന് നിന്നെ വിടുവിക്കും. നീ വിശ്വസിച്ചാട്ടെ. നിന്റെ പ്രതിസന്ധികളിൽ ആര് സഹായിച്ചില്ലെങ്കിലും, ആര് നിന്നെ തള്ളിക്കളഞ്ഞാലും തള്ളിക്കളയാത്ത ഒരു ദൈവമുണ്ട്. അവനാണ് നസ്രായനായ യേശു കർത്താവ്. പ്രിയ ദൈവപൈതലേ, ഇന്നും നിന്റെ നല്ല പ്രവൃത്തിയെക്കുറിച്ച് കുറ്റം പറയുന്നവരുണ്ടെങ്കിൽ ഞാനൊരു ദൂത് പറയാം. ദൈവം ആ വിഷയത്തിൽ ഇടപെടും. നിനക്ക് വേണ്ടി എഴുന്നേൽക്കുന്ന ഒരു ദൈവമുണ്ട്. അവൻ നിശ്ചയമായും നിന്റെ പ്രശ്നത്തിൽ ഇടപെടുവാൻ അവൻ ഇറങ്ങി വന്നിട്ടുണ്ട്. നീ വിശ്വസിച്ചാട്ടെ. എന്തിനും കുറ്റം മാത്രം കേൾക്കുന്ന വ്യക്തിയെ നീ എന്നും കുറ്റം കേട്ടുകൊണ്ടിരിക്കുകയില്ല. നിന്നെ വിടുവിക്കുന്ന നാളുകൾ നിന്റെ ജീവിതത്തിൽ ആഗതമായി കഴിഞ്ഞു. നീ ഒന്ന് വിശ്വസിച്ചാട്ടെ. ഇന്ന് നിന്റെ നല്ല പ്രവൃത്തിക്ക് ഒരു അംഗീകാരം കിട്ടാതെ വിഷമിക്കുന്ന വ്യക്തിയാണോ? ആ വ്യക്തിയോടായി ഞാൻ പറയുന്നു, നിന്നെ മാനിക്കുന്ന ഒരു ദൈവമുണ്ട്, നിന്നെ ആദരിക്കുന്ന ഒരു ദൈവമുണ്ട്, നിനക്ക് വേണ്ടി ഇടിവിൽ നിൽക്കുന്ന ഒരു ദൈവമുണ്ട്, നിന്നെ സഹായിക്കുന്ന ഒരു ദൈവം. എത്ര നല്ല പ്രവൃത്തി ചെയ്താലും ഒരു അംഗീകാരം കിട്ടാത്ത ഒരു വ്യക്തിയാണോ? ഇന്നും ശകാരം കേൾക്കുന്ന വ്യക്തിയാണോ? ഇന്നും കുറ്റം മാത്രം കേൾക്കുന്ന വ്യക്തിയാണോ? പ്രിയ ദൈവപൈതലേ, നിന്നോടായി ഒരു ദൂതുണ്ട്. എന്നും നീ ഈ അവസ്ഥയിലായിരിക്കുകയില്ല. നിന്നെ വിടുവിക്കുന്ന ഒരു നാഥനുണ്ട്. ആ നാഥനെ ഇന്ന് ഹൃദയത്തിൽ നീ സ്വീകരിച്ചാൽ നിനക്ക് വേണ്ടി അവൻ മധ്യസ്ഥത അണച്ച് നിനക്ക് വേണ്ടി വാദിക്കുവാൻ ഏത് സാഹചര്യത്തിലും ഏത് പ്രതികൂലത്തിൻ്റെ മധ്യത്തിലും അവൻ ഇറങ്ങി വരുവാനിടയാക്കും. പ്രിയ ദൈവപൈതലേ, നീ ഭാരപ്പെടണ്ട, വിഷമിക്കണ്ട. നിന്റെ നീറുന്ന ഏത് പ്രശ്നത്തിൻ്റെ നടുവിലായാലും നിന്നെ സഹായിക്കുവാൻ അവൻ ഇറങ്ങി വരുന്ന ഒരു ദൈവമാണ്. അവൻ ഒരു നാളും കൈവിടുന്നവനല്ല, ഉപേക്ഷിക്കുന്നവനല്ല. ഒരമ്മ തൻ്റെ കുഞ്ഞിനെ മറന്നാലും ഞാൻ നിങ്ങളെ മറക്കില്ലെന്ന് അരുളി ചെയ്ത ആ നല്ല നാഥൻ ഇന്ന് പ്രിയ ദൈവപൈതലേ നിൻ്റെ കൂടെയുണ്ട്. നീ ഒന്ന് വിശ്വസിക്കാൻ തയ്യാറാണെങ്കിൽ നിന്നെ ദൈവം മാനിക്കും, അനുഗ്രഹിക്കും. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. തുടർന്നും ഈ ആത്മീയ സന്ദേശം കേൾക്കുവാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless all.